എന്തൊക്കെയോ ചെയ്യുന്നുവെന്ന് വരുത്തി തീർത്തിട്ട് താമര തന്നെ വിരിഞ്ഞു നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് എല്ലാം കയ്യിൽ നിന്ന് പോകുമെന്ന് തോന്നിയതിന്റെ പ്രതിഫലനമായിരുന്നോ മോദി നടത്തിയ വിദ്വേഷ പ്രസംഗം? ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് കൂടിയെന്നാണ് അവരുടെ ശൈലീ മാറ്റങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത്തവണ മോദി തെരഞ്ഞെടുത്ത വഴി മുസ്ലിം വിഭാഗത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വർഗീയ പരാമർശം നടത്തുക എന്നതായിരുന്നു. അതിന് പ്രധാനമന്ത്രി narendra modi തെരഞ്ഞെടുത്ത വേദിയോ rajasthan ഇലെ ബൻസാര. ഇത്തരത്തിലൊരു പ്രസംഗത്തിന് എന്തിനായിരിക്കും rajasthan വേദിയാക്കിയത്? ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് തന്നെയാണ് കാരണം. ബി ജെ പിയും നേതാക്കളും പ്രതീക്ഷിച്ചിടത്തൊന്നും കാര്യങ്ങൾ അങ്ങ് എത്തിയില്ല. ഹൃദയം തകർന്ന മോദി അടുത്ത അടവെടുത്തതാണ് ഈ പ്രസംഗം. ബൻസാരയിൽ മുഴങ്ങിയത് ബി ജെ പിയുടെ രോദനമാണ്, മറ്റൊരു ഭാഷയിൽ പുറത്തിറങ്ങിയെന്ന് മാത്രം. rajasthan ഇൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് പോളിംഗ് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ മണ്ഡലങ്ങളിലെല്ലാം കൂടി അറുപത്തി മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനമായിരുന്നു. കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ശിഖാവതി മേഖലയിലാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ബി ജെ പിയെ വല്ലാണ്ടങ്ങ് തളർത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും ലഭിച്ച rajasthan ഇൽ അത്ര എളുപ്പത്തിൽ ഇത്തവണ ജയിക്കാൻ സാധിക്കില്ലെന്ന ചിന്ത ബി ജെ പിയെ ആദ്യം മുതലേ വരിഞ്ഞു മുറുക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും വോട്ടിംഗിൽ വന്നിരിക്കുന്നത് വലിയ മാറ്റ ശതമാനമാണ്. ഏറ്റവും വലിയ പോളിംഗ് ശതമാനം ലഭിച്ച ഗംഗാനഗർ മണ്ഡലങ്ങളിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വലിയ വ്യത്യാസമാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ എഴുപത്തിനാല് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനമായിരുന്നു പോളിംഗ് എങ്കിൽ ഇത്തവണ അത് അറുപത്തി അഞ്ച് ദശാംശം ആറ് നാലായി ചുരുങ്ങി. കൗരളി, ധോൽപൂർ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തി അഞ്ച് ദശാംശം പൂജ്യം ആറ് ശതമാനമായിരുന്നത് ഇത്തവണ നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനമായാണ് കുറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയ്പൂരിൽ എഴുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനം ഉണ്ടായിരുന്നത് ഇത്തവണ അറുപത്തിരണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനമായും ബികനേറിൽ അറുപത്തിരണ്ട് ദശാംശം ഒരു ശതമാനം എന്നത് അൻപത്തി മൂന്ന് ദശാംശം ഒൻപത് ആറായും കുറയുകയാണ് ചെയ്തത്. ചുരുവിൽ അറുപത്തിരണ്ട് ദശാംശം ഒമ്പത് എട്ട്, സിഗർ അമ്പത്തിയേഴ് ദശാംശം രണ്ട് എട്ട്, ജയ്പൂർ റൂറൽ അൻപത്തി ആറ് ദശാംശം അഞ്ച് എട്ട്, ആൾവാർ അൻപത്തി ഒൻപത് ദശാംശം ഏഴ് ഒൻപത്, ദൗസ അൻപത്തി അഞ്ച് ദശാംശം രണ്ട് ഒന്ന്, ഭരത്പൂർ അൻപത്തിരണ്ട് ദശാംശം ആറ് ഒൻപത്, ജുൻജുനു അൻപത്തി ഒന്ന് ദശാംശം ആറ് രണ്ട്, നാഗൗർ അൻപത്തി ആറ് ദശാംശം എട്ട് ഒൻപത് എന്നിങ്ങനെയാണ് ഇത്തവണത്തെ പോളിംഗ് ശതമാനം. ഇവിടങ്ങളിലെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കുറവാണ് പോളിംഗ് ശതമാനം. വോട്ട് നിലയിലെ ഈ മാറ്റം ബി ജെ പിക്ക് അസ്വസ്ഥതയും കോൺഗ്രസിന് പ്രതീക്ഷയുമാണ് നൽകിയിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ ഭരണകക്ഷിക്ക് തിരിച്ചടിയാണെന്നാണല്ലോ പൊതുവെയുള്ള ട്രെൻഡ്. മോദി അസ്വസ്ഥനായതും അതുകൊണ്ട് തന്നെയാവണം.
പ്രധാനമന്ത്രി narendra modi യും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പലതവണ നേരിട്ടെത്തി ക്യാമ്പയിൻ നടത്തിയ മേഖലയാണ് ശിഖാവതി. ജാട്ട് വിഭാഗത്തിൽപ്പെട്ടവർക്ക് മേൽക്കൈയുള്ള ഈ മേഖലയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടുള്ള തൊണ്ണൂറ്റി ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തിരണ്ടിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനും സാധിച്ചത്. ബാക്കി അൻപത്തിനാല് സീറ്റുകൾ കോൺഗ്രസിനൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു മോദി നേരിട്ടെത്തി ഈ മേഖലയിൽ ക്യാമ്പയിൻ നടത്തിയത്. മാത്രമല്ല, rajasthan കോൺഗ്രസിനുള്ളിൽ ഇത്തവണ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നതും കോൺഗ്രസിന്റെ നേട്ടവും ബി ജെ പിയുടെ കോട്ടവുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടക്കി നിന്ന സച്ചിൻ പൈലറ്റും മുൻ മുഖ്യമന്ത്രി ashok gehlot ഉം തമ്മിൽ ഇത്തവണ കാര്യഗൗരവമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഏറ്റവും ബാധിച്ചത് ഇരുവരുടെയും പ്രശ്നമായിരുന്നു. ashok gehlot സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ സച്ചിന്റെ അഴിമതി വിരുദ്ധ സമരം നേട്ടമായത് ബി ജെ പിക്കായിരുന്നു. അതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ sachin pilot മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷയിൽ വോട്ട് ചെയ്ത ഗുജ്ജർ വിഭാഗക്കാർ നിരാശരായതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരിച്ചടിയായിരുന്നു. സച്ചിൻ പൈലറ്റിന്റെ ജാതിയായ ഗുജ്ജർ rajasthan ഇൽ ഏറ്റവും നിർണായക ശക്തിയാണ്. ഇവരുടെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂട്ടത്തോടെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായിരുന്നു പോയത്. എന്നാൽ ഇത്തവണ അവർ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, സച്ചിന്റെ അനുയായികളെ congress ഈ മേഖലയിൽ സ്ഥാനാർത്ഥികളാക്കിയിട്ടുമുണ്ട്. ashok gehlot ഇന്റെ മകൻ വൈഭവ് ഗെഹ്ലോട്ടിന് വോട്ട് ചോദിച്ച് സച്ചിൻ രംഗത്തിറങ്ങിയതുൾപ്പെടെ congress ക്യാമ്പയിൻ ആവേശം കൂടാനും ഇടയാക്കി. അവിടെയും ബി ജെ പിക്ക് ഒരു പ്രതീക്ഷക്കുറവുണ്ടായിരുന്നു. മറ്റൊരു കാരണം എന്തെന്നാൽ ഗുജറാത്തിലെ കേന്ദ്രമന്ത്രി പരുഷോത്തം രൂപാല നടത്തിയ വിവാദ പ്രസംഗമാണ്. രാജകുടുംബാംഗങ്ങൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണിയെടുത്തവരാണെന്ന രാജ്കോട്ട് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഗുജറാത്തിൽ ബി ജെ പിയെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മാപ്പ് പറഞ്ഞിരുന്നെങ്കിലും അതിൽ പ്രത്യേക മാറ്റമൊന്നും തന്നെ വന്നിരുന്നില്ല. ഇദ്ദേഹത്തിനെതിരെ രാജ്പുത് സ്ത്രീകൾ നിരാഹാര സമരം നടത്തുന്ന സ്ഥിതിയിലേക്ക് ഗുജറാത്തിലെ കാര്യങ്ങൾ മാറുകയായിരുന്നു. ഗുജറാത്തുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയിലെ മണ്ഡലങ്ങളിൽ ഈ വിഷയം ബാധിക്കുമെന്നത് ബി ജെ പി വിട്ടുപോയതാകണം ഈ കാര്യം ബി ജെ പി അത്ര പരിഗണിക്കാതെ പോയത്. ഇവിടങ്ങളിലെ ഏറ്റവും പ്രബല വിഭാഗക്കാരാണ് രാജ്പുത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം rajasthan ഇലെ ഇവരുടെ ജനസംഖ്യ അഞ്ച് ദശാംശം നാല് ശതമാനമാണ്. ഇവരും congress പക്ഷം ഉറപ്പാക്കുമെന്നായത് ബി ജെ പിക്ക് തളർച്ച തന്നെയാണ്. മോദിയും അമിത്ഷായും നിരന്തരം എത്തി റാലികൾ നടത്തിയിട്ടും വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ബി ജെ പിയെ അസ്വസ്ഥരാക്കി എന്നതിന്റെ ഭാഗമായിരിക്കണം rajasthan ഇൽ നടന്ന പ്രസംഗം. ഭിന്നിച്ചു നിൽക്കുന്ന വോട്ടർമാരെ കൂടെ നിർത്താൻ ഒരൊറ്റ വഴിയേ അന്നും ഇന്നും ബി ജെ പിക്ക് അറിയൂ. അത് കടുത്ത ഇതര മത വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ്. ഇനിയും അതിന് വൈകരുതെന്ന് മനസ്സിലാക്കിയ മോദി രണ്ടിരട്ടി ശക്തിയോടെ അതെടുത്ത് പ്രയോഗിച്ചിരിക്കുന്നു. ഹിന്ദുത്വ വികാരം ഉണർത്തിയിട്ട് rajasthan ഇന്റെ മണ്ണിലുള്ള ബാക്കി ഗ്രൂപ്പുകളെ പ്രകോപിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിലൂടെ മോദി ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ രാജ്യത്ത് ആകെ പോളിംഗ് ശതമാനം കുറവായിരുന്നു. നൂറ്റി രണ്ട് സീറ്റുകളിലായി ആകെ പോൾ ചെയ്തത് അറുപത്തഞ്ച് ദശാംശം അഞ്ച് ശതമാനം വോട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ ആദ്യഘട്ടങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറയാറില്ല. ഇതാണ് ബി ജെ പിയെ ആകെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. മോദിയുടെ പ്രസംഗം എന്തായാലും ഒരു തുടക്കം മാത്രമാണ്. ഇതിന് പിന്നാലെ വരും ദിവസങ്ങളിലായി ആരൊക്കെ എന്തൊക്കെ പ്രസ്താവനയുമായി എത്തുമെന്ന് കണ്ടറിയണം.